റെഡി? ഇതുമിട്ടേ, ഇതിട്ടേ, റിങ് ഇട്ടേ, റിങ് ഇട്, ഇതുമിട്, ഇട് ഇട്, ഒന്നുകൂടി ഇട്ടേ ഇട്ടേ, ഇതുമിട്, വെക്കി വെക്കി. ആ, ആ, അങ്ങനെയല്ല, വെക്കി വെക്കി, ഇതുമേ. ആ ആ, നോ നോ, ഇതുമേ വെച്ചു വെച്ചു വെച്ചു. ഓറഞ്ച്, ഓറഞ്ചും ഇട്ടേ, ഇതുമിട്ടേ, ഇതുമിട്ടേ, ഓറഞ്ച്, ഇതുമിട് ഇതുമിട്, ഇട് ഇട് ഇട്, ഓറഞ്ച്, ഇതുമിട്, ഇട് ഇട്, ഓറഞ്ച്, ഓറഞ്ചും ഇട്ടേ, ഇതുമിട്ടേ, ഓറഞ്ച് ഇട്ടേ, ഇതിട്, ഇതിടുമിട്, ഇതുമിട്, ഇട് ഇട്, വെക്കി, ഇതുമ്മ വെച്ചേ, സിയോൺ ഇതുമ്മ വെച്ചേ. ഓറഞ്ച് എടുത്തോ എടുത്തോ എടുത്തോ, ഇതുമ്മ വെച്ചു. Good boy. Yellow ഇതുമ്മ വെച്ചേ, ഇതുമ്മ ഇട്ടേ ഇട്ടേ, ഇതുമ്മ ഇട് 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 ഇട്, നോ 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 നോ, ഇതുമ്മ ഇതുമ്മ ഇട്ടേ, ഇതുമ്മ വെച്ചേ, ഇതുമ്മ ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടേ, ഇതിന്റെ ഉള്ളിലേക്ക് ഇട് ഇട് ഇട്, ഒന്നുകൂടി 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 ശ്രമിക്ക്. നോ നോ, ഒന്നുകൂടി ശ്രമിച്ചേ ശ്രമിച്ചേ, ഇതിൽ ഇതിൽ ട്രൈ, ഇതുമ്മ ഇട്, ഇതുമ്മ ഇതുമ്മ സിയോൺ ഇതുമ്മേക്ക് നോക്കിയേ. യെല്ലോ ഇട്ടു ഇട്ടു ഇട്ടു. അയ്യോ, നമുക്ക് മാറിപ്പോയല്ലോ, ഇത് ബ്ലൂ ആണ് ഇടേണ്ടത്. ബ്ലൂ ഇട്ടേ, നോ നോ, ബ്ലൂ ഇട്ടേ, ഇതുമിട്ടേ ഇതുമിട്ടേ, നോ നോ, ബ്ലൂ ഇട്ടേ, ഇതുമേ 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 ഇതുമേ, നോ നോ, ബ്ലൂ ഇട്ടേ, ബ്ലൂ, ഇതുമിട്, ഇതിലിട് ഇതിലിട്, ബ്ലൂ ഇതില് ഇട്ടു. ഇനി ഏതാ വേണ്ടത്? യെല്ലോ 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 ഇതിലിട്ടേ, ഇതിലിട് സിയോണേ, ഇതിലേക്ക് നോക്ക്, ഇതുമേക്ക് ഇങ്ങനെ നോക്കി നോക്കി ഇതില് ഇങ്ങനെ ഇട്ടു. ഇനിയാണ് പിങ്ക്, പിങ്ക് ഇട്ടേ, pink pink pink. Good boy, good boy ആണ് ട്ടാ അമ്മയുടെ മോൻ, ഗുഡ് ബോയ് ആണ് ട്ടാ. ഇതിന്റെ ഡക്ക് എവിടെ പോയി സിയോണേ? ഇതിന്റെ മുകളിലിരിക്കുന്ന ഡക്ക് എവിടെയാ? ഡക്ക് ഡക്ക്, ഡക്കിന് എവിടെ പോയി? പോയ ഡക്ക്, ഡക്ക് പോയി. അടുത്തത് ബോൾ. നമ്മുടെ ബോൾ എവിടെയാ? ബോള് ദേരാ, ഷിയോണ്ട് ബോൾ കിട്ടിയില്ലോ. നമുക്ക് ബോള് കളിക്കാം. ഓക്കെ, ബോൾ ഇട്ടേ, അമ്മയ്ക്ക് ഇട്ടേ ബോള്. ബോൾ ഇട്ടോ, ബോൾ ഇട്ട് തന്നേ. ഇട ഇട ഇട. നോ നോ നോ, ബോൾ ഇട്ടുതാ, അമ്മയ്ക്ക് ഇട്ടുതാ, ഇട്ട് തന്നേ, ബോൾ ഇട്ട് തന്നേ, മര്യാദക്ക് ഇട്ട് തന്നെ. ഇട് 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 ഇട്. ആ, 1 ബോൾ ഇട്ട് തന്നെ അമ്മയ്ക്ക്. നോ നോ, അവിടേക്കല്ല. ബോൾ അമ്മയ്ക്ക് ഇട്ടതാ, അമ്മയ്ക്ക് ഇട്ടതാ. ടിഷും ടിഷും. അമ്മയ്ക്ക് ഇട്ട് തന്നെ, പൊക്കി ഇട്ട് തന്നെ, ഇങ്ങനെ പൊക്കി ഇട്ട് തന്നെ അമ്മയ്ക്ക്. പൊക്കി പൊക്കി ഇട്ടതാ. സിയോൺ ചമ്രം പടിഞ്ഞിരുന്നു ഇങ്ങനെ. ആ, ഇനി അമ്മയ്ക്ക് ബോൾ ഇട്ട് തന്നെ. ബോള് ഇട്ടു. ഇന്ന ഇന്ന ബോള് അമ്മയ്ക്ക് ഇട്ടതാ. ആ, ഗുഡ് ബോയ്. ബോള് ഇട്ട് തന്നു. ബോള് എവിടേക്ക് നോട്ടം നിന്റെ? ആ ബാക്കിലിരിക്കുന്ന സാധനത്തിലോട്ട് ഇരുന്നോട്ടെ. ബോൾ അമ്മയ്ക്ക് ഇട്ടതാ. പിടിച്ചേ മര്യാദയ്ക്ക് പിടിച്ചേ സിയോൺ. ആ കൈ എവിടെ? ആ കൈ, ആ കൈ എടുക്ക്. ആ കൈ, ആ കൈ, ആ കൈ എടുത്തതാ. അമ്മേനെ തൊട്ടേ. അത് അത് ഇത് ഈ കൈ, ഈ കൈ, ഈ കൈ. എന്നാ അങ്ങനെ. Good boy. Ball ഇട്ടതാ. Ball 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 ഇട്ടു. ബോൾ ഇട്ട് തന്നെ അമ്മയ്ക്ക്. ബോൾ ഇട്ടു. എന്നാ, എന്നാ, എന്നാ. നീ അതുമ്മ നോക്കിച്ചാണല്ലേ. ബോൾ ഇട്ടു. അടി ഷിയോൺ എവിടെ? ഷിയോൺ എവിടെ? ഷിയോൺ എവിടെ? ഷിയോൺ എവിടെ? ഷിയോൺ എവിടെ? അടി ഷിയോൺ, അടി ഷിയോൺ. ബോൾ ഇട്ടു നമ്മള്. ഓക്കെ, ബോൾ ഇട്ടു. അമ്മയ്ക്ക് ഇട്ട് തന്നെ ബോള്. ബോൾ ഇട്ടതാ. അങ്ങനെ ബോൾ ഇട്ട് തന്നെ. ബോള്, ആ ബോൾ ഇട്ടതാ. ഇട് ഇട്. ആ, ബോൾ ഇട്ടാ ഷിയോൺ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ്, നമുക്കിനി അടുത്തത് എന്നിട്ട് കളിക്കണേന്ന് അറിയോ ഷിയോണെ? നമ്മൾ അടുത്തത് എന്നിട്ട് കളിക്കണേന്ന് അറിയോ സിയോൺ? ആ, സിയോണിന് അറിയോ? 1 2 3 3 3 കഴിഞ്ഞാൽ എന്തുട്ടാ സിയോണേ? 3. ഓക്കെ, നമുക്കിത് വെക്കാം. ഹായ്, അമ്മ പോയി ഇതിന്റെ ബോൾ എടുത്തിട്ട് വരാട്ടാ. ബോള് കിട്ടിയല്ലോ. ഇന്നാ ബോള്. ബോളിട്ടെ, ഇതിലിട്, ഇതിലിട്. ഗുഡ് ബോയ്. ബോളിട്ടെ, ബോള് ഇതിലിട്ടെ, ഇതിലിട്ടെ. Good boy Shiyon, good boy ആണല്ലോ. ബോളിട്ടെ, ബോൾ ഇതില്. അവിടെയല്ല, അവിടെയല്ല. ബോൾ ഇതിലിട്ടെ, ഇതിലിട്ടെ, ഇതിൽ. നോ നോ, പൊക്ക്, കൈ പൊക്കിയിട്. ഇവിടെ ഇവിടെ. Good boy. Okay, ഇവിടെ ഇവിടെ. Very good. എന്റെ പൊന്നെ, എന്റെ മോനത് ഇടാൻ പഠിച്ചില്ല. ഇവിടെ ഇവിടെ. നോ നോ, അങ്ങനെയല്ല, അത്ര പൊക്കിയിടരുത്. ഇത് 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 ഇത്. അയ്യോ, ഗുഡ് ബോയ്. ഇനി ഇത് വീണ്ടും ഇട്ടെ, വീണ്ടും.
ഇവിടെ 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 ഇവിടെ.
അയ്യോ, അമ്മച്ചി പുതിയ ട്രിക്ക് ഇറങ്ങി വന്നേക്കണ്.
നോ നോ.
ഉമ്പട കുശു.
ഇവിടെ ഇവിടെ.
ഗൈസ്, ഇത് മേലോട്ട് കേറുന്ന സാധനം എനിക്ക് എന്തുട്ടാ എനിക്ക് തോന്നുന്നത്.
എന്നാ എന്നാ ഇവിടെ.
കേറ് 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 കേറ്. വീണ്ടും ഇവിടെ തന്നെ കേട്ടടാ.
ഗുഡ്.
മേലോട്ട് ഫുൾ ടൈമായിരിക്കും തോന്നണേ.
എന്റെ പൊന്നെ, ഷിയോണിത് ഇടാൻ പഠിച്ചാ.
നമ്മുടെ അമ്മച്ചി മേളിൽ അമ്മച്ചി എടുത്ത് വെച്ചിട്ട് അമ്മച്ചി അമ്മച്ചി ഞാൻ പറഞ്ഞു മറിച്ചിട്ടോ അമ്മച്ചി, അങ്ങോട്ടൊന്ന് മറിച്ചിട്ടോ അമ്മച്ചി.
ഇവിടെ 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 ഇവിടെ. നോ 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 നോ. ഇവിടെ ഇവിടെ. No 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 no
ഇത് മേളിലേക്ക് തന്നെ പോയേക്കണേ. നമുക്ക് ആ അമ്മച്ചിന്റെ ഫ്രണ്ടിൽ താഴത്തേക്ക് ഡൈവായിട്ട് കയറി പോകാൻ പറ്റുന്ന ട്രൈ ചെയ്ത് നോക്കാം.
no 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 no. ഇവിടെ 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 ഇവിടെ. ആ, very good,
എന്നാലും അത് നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരുവാ. അങ്ങനെ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും.
very good. High five, high five, high five baby, high five.
ഏകദേശം വീടിന്റെ ഒരു സംഗതികളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സാധനം നേരെ മറിച്ചിട്ടുണ്ട് അതിനുശേഷം നമുക്ക് മേളിൽ ഇങ്ങോട്ടേക്ക് ചെയ്ത് പോയി.
എന്നാ എന്നാ ഒന്നുകൂടി ഇട്ടേ.
ഇപ്പൊ അമ്മച്ചി മറിച്ചിടും.
നോ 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 നോ.
ഇതെന്ത് ഗ്രാൻഡായിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഒന്നുകൂടി ഇട്ടേ. ഇവിടെ ഇവിടെ ഇവിടെ. വെരി ഗുഡ്.
ഓക്കെ, അമ്മച്ചി അങ്ങനെ മുന്നോട്ട് പോവാണ്.
ഗുഡ് ബോയ് ആണ് ട്ടാ.
അതിങ്ങനെ ഞാനവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ഓക്കെ,
അയ്യോ, എന്നാ എന്നാ ഇവിടെ ഇവിടെ.
ഓ ഈ നേരെ മേളിൽ മേളിലേക്ക് പോവാണ്.
വെരി ഗുഡ്. എന്റെ പൊന്നുമോൻ ഗുഡ് ബോയ് ആണല്ലോ. ഇനി നമുക്ക്
ഇനി നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം? ഓക്കെ, നമുക്ക് അമ്മച്ചിയുടെ ഡാൻസ് ചെയ്യുന്ന ഫോട്ടോ ഒക്കെ വെച്ചേക്കുന്നത്.
നമുക്ക്
വീണ്ടും അമ്മച്ചി ഓരോ പോസിലുള്ള ഫോട്ടോസ് ഒക്കെ വെച്ചേക്കുന്നത്.
ഹായ്, ഷിയോണിന് ഇഷ്ടപ്പെട്ട ബുക്ക് തുറന്നല്ല അമ്മ.
എന്റെ അമ്മ, ഇത് നോക്കി, ഇതൊക്കെ നോക്കി ഓ, നമുക്ക് കാർഗോ ഒക്കെ തോന്നുന്നു.
ബൂബോ ബൂബോ എവിടെയാ? ബൂബോ ബൂബോ എവിടെയാ? ബൂബോ ദേന ബൂബോ.
കാർഗോ, ഓ, കാർഗോ നമ്മുടെ പറമ്പിൽ ഓ, അവിടെ ഒരു കോടാലി അവിടെ എന്റെ അമ്മ, ഒരു കാർഗോ അല്ലേ?
ധാരാ ബൂബോ പറഞ്ഞേ, ധാരാന്ന് പറഞ്ഞേ.
ഓ, അതിനകത്തൊരു കോടാലിയുണ്ട്.
ബൂബോ ബൂബോ.
നമ്മുടെ ഐസ്ക്രീം ഇരുന്ന് വീണ്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഐസ്ക്രീം എല്ലാം ബാക്കിൽ വീണ്ടും ഇരിക്കണ ഈച്ചി പൂശി ഗൈസ്.
ഇതാരാ? പൂച്ച. മിയാവ് മിയാവ്.
വീണ്ടും ഇരിക്കണേ. അത്രയുള്ളൂ. വീണ്ടും നമ്മൾ മറിച്ചിട്ടുണ്ട്.
ഇതാരാ? ബൂബോ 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 ബൂബോ.
ബാക്കിയുള്ള സംഗതികളൊക്കെ കളക്ട് ചെയ്യണം. ഇതെന്താണ്? കേറി പോകാൻ ഇതെന്താ കേറി പോകാൻ വീണ്ടും
ഇതാരാ? ഇതാരാ? ഇത് പൂച്ച. പൂച്ച കരയണ എങ്ങനെയാ?
ഇവര് വീണ്ടും ഇരിക്കുന്നത് അതുപോലെ തന്നെ തോന്നുന്നത്.
മിയാവ് മിയാവ്.
വീണ്ടും ഇത് ഓർക്കേണ്ടത്. അങ്ങനെ ഞാൻ ഇവിടെ നോക്കിക്കോ, ആമയിൽ ആടി ഇരിക്കുന്നുണ്ട് ഗൈസ്.
പൂച്ച. ആന ആന. കൊമ്പനാന കുട്ടപ്പ, കൊമ്പ് കുലുക്കണ കുട്ടപ്പ.
ആടിയിരിക്കുന്നുണ്ട്, മേളിൽ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അപ്പുറത്തേക്ക് കോടാലി കിട്ടിയ കോടാലി കൂടി എന്നെ കെട്ടിപ്പൊളിക്കാൻ എനിക്ക് തോന്നുന്നത്.
ദേ ബൂബോ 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 ബൂബോ.
എന്തായാലും ഈ ഗ്രീൻ ഉണ്ടല്ലോ, നമുക്ക് നേരെ താഴത്തേക്ക് പോയേക്കാം.
പൂച്ച എവിടെയാ?
നമുക്ക് നേരെ അത് കേറാൻ നമുക്ക് നൈസായിട്ട് നമുക്ക് തുറന്നു നോക്കാം.
മിയാവ് മിയാവ്.
ഇല്ല, തുറന്നു ലെഫ്റ്റിലാണെന്ന് തോന്നുന്നു, ലെഫ്റ്റിലാന്ന് തോന്നുന്നു.
ഇതാരാ? ആന. കോഴി എവിടെ? കോഴി കോഴി ബബ്ബ ബ ബ ബ ബ ബ ബ ബ.
നൈസായിട്ട് ഇവിടെ നമ്മൾ
കോഴി ബബ്ബ.
ഓക്കെ, ഓ, നമ്മൾ വീണ്ടും പുറത്തെത്തി.
ഇതാരാ?
എന്റെ
സിംഹം.
ഞാൻ പറഞ്ഞില്ലടാ. ഓ my God guys, scene നമുക്ക് അടിപൊളി ടൈലായിട്ട് ഇരിക്കണം.
എന്റെ പൊന്നേ, ദേ ഇതാരാ?
നമുക്ക് സീൻ ഒപ്പിക്കണം.
പുലി.
നമ്മുടെ മേലുണ്ട്.
ഷിയോണ്ട് പുലീനെ അറിയാലോ.
ഓ my God guys, radiator വേണം.
ഷിയോണ്ട് പുലി എവിടെയാ?
ഈ ടേബിൾ അടിപൊളി സാധനം.
സിയോണ്ട് പുലീനെ അമ്മ കാണിച്ചു തരാലോ.
അതിനകത്ത് ബാറ്ററി, അതിനകത്ത് എക്സ്പാൻഷൻ ടാങ്കാ.
ദേ ഇതെന്തുട്ടാണ്?
അതിന് റേഡിയേറ്റർ കണ്ടായിരുന്നു, ബാക്കി ഞാൻ കണ്ടിട്ടില്ല.
പുലി.
ഈ സാധനമല്ല മേലുള്ള വേറെ സാധനമാണ്. പിന്നെ ഇത് അതിനകത്ത് എക്സ്പാൻഷൻ ടാങ്ക് വേണം.
പുലി. എന്നാ ഇവിടെ ഇരുന്നോട്ടെ പുലി.
കണ്ടില്ലേ ഗൈസ്?
പുലി വാവയുടെ അടുത്ത് ഇരുന്നോട്ടാ.
ഇനി നമുക്കിതൊരു സീറ്റ് വേണം. ഈ ടാങ്കിന്റെ ബ്രോക്കൺ ആണ്, ചില സാധനങ്ങൾ ബ്രോക്കൺ ആണ് ഗൈസ്.
ഈ കുഞ്ഞുമോന്റെ അടുത്ത് ഇരുന്നോട്ടെ പുലി.
ഓ, ഇവിടെ നമുക്ക് ഗ്യാസ് ഇങ്ങനെ പഠിക്കണം.
ആ പുലി. ബേബി ബേബി എവിടെയാ?
അല്ലെങ്കിൽ നമുക്ക് സ്റ്റെപ്സ് പറ്റും.
ബേബി ഷിയോണ്ട് ബേബി ബേബി ബേബി, ബേബിക്ക് ഹായ് കൊടുത്തേ.
അപ്പൊ റേഡിയോ ഗൈസ്, നമുക്ക് താഴെ കിടക്കാം. My God, മേളിൽ ബേബിനെ കാണുന്നുണ്ട്.
Hi baby, hello hello baby.
gate ഓപ്പണാക്കാന്ന് പറഞ്ഞ് അല്ലാണ്ട് പോകാൻ പറ്റുമോ? gate ഓപ്പണാക്കാൻ പറ്റാൻ എനിക്ക് തോന്നുന്നത്.
ദേ ബേബി ആണോന്ന് നോക്കി ഇവിടെ കാണുന്നത്.
ഇത് സാധനമല്ലോ, അത് നമ്മുടെ സ്കൂട്ടർ.
ദേന ബേബി, ബേബിയുടെ തല ആടണുണ്ടോ?
സ്കൂട്ടർ സ്കൂട്ടർ ചെയ്തിട്ടാ.
ബേബി ബേബി ബേബി, ആ ബേബി, ബേബീനെ വിളിച്ചേ.
നമുക്ക് കാറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് സ്കൂട്ടറൊക്കെ ആയിട്ടുണ്ട്. ഈ സാധനം വിചാരിക്കുക welcome ഈ കാർട്ടൂൺസ് ഒക്കെ ഉണ്ട്.
ബേബീനെ വാവോ പാടി ഒക്കിയേ.
ഇവിടെ
വാവോ, ബേബീനെ വാവോ പാടി ഉറക്കിയേ.
വേറെ തോന്നുന്നു. ഇവിടെ airline.
ഷിയോൺ കയ്യിൽ പിച്ചോ, വാവേനെ ഒക്കിക്കോ.
My God guys, oh my God, ഞാൻ പറഞ്ഞ ഹെലികോപ്റ്റർ സീൻ ഉണ്ടെന്ന് പോലെ.
വാവോ ഓ oh ഓ ഓ. ഷിയോൺ ഉറക്കിയേ. വാവോ ഓ ഓ ഓ ഓ.
ഇവിടെ കാണുന്നത് നീല ഹെലികോപ്റ്റർ പാർട്ട്, നീല ഹെലികോപ്റ്റർ പാർട്ട്, ഹെലികോപ്റ്റർ കൺട്രോൾ സീറ്റ്, ഹെലികോപ്റ്ററിന്റെ ഹെലികോപ്റ്റർ.
ബേബിക്ക് ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ബേബിക്ക് ഉമ്മ കൊടുത്തേ. ഉമ്മ.
അത് മേളിൽ എന്റെ പൊന്നോ, കാറൊക്കെ സ്കൂട്ടറൊക്കെ ഹെലികോപ്റ്റർ സീന്.
വെരി ഗുഡ്. ബേബിക്ക് ഉമ്മ കൊടുത്താ സിയോൺ?
എന്റെ അമ്മേ ഗൈസ്, ഇത് സീന്.
ബേബിക്ക് ഉമ്മ കൊടുത്തേ. ഉമ്മ.
കാറുണ്ട്, സ്കൂട്ടറുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്. എന്റെ അമ്മേ, ഗൈസ്, നമ്മുടെ നിസ്സാര കാരല്ല ലോകത്ത്.
ബേബിയുടെ കണ്ണ് എവിടെയാ? കണ്ണ്, ബേബിയുടെ കണ്ണ് എവിടെയാ? ബേബിയുടെ കണ്ണ്.
കണ്ട് വലിയ മൗണ്ടൻ നോക്കി.
ഹൈ ഫൈ, ഹൈ ഫൈ.
ഇത് സിനിമയുടെ ഉള്ളിൽ നോക്കി.
ബേബിയുടെ കണ്ണ്, ബേബിയുടെ കണ്ണ്, ബേബി, ബേബിയുടെ കണ്ണ് എവിടെയാ?
ഇവിടെ തോന്നുന്നു. കണ്ടില്ലേ? സ്കൂട്ടറാണ് കണ്ടത്. കാണാൻ പറ്റില്ല.
ബേബിയുടെ കണ്ണ് എവിടെയാ?
എടുത്താലേ ശരിക്കും
ബേബി, ഷിയോണ്ട് ബേബി, ഷിയോണ്ട് കാണാൻ പറ്റണില്ല.
എടുത്തിട്ടുണ്ട്.
ആ, ഇനി നമുക്ക് കച്ചാം.
ശരിക്കും ഞാൻ പറയുന്നത് സ്ഥലത്ത് ശരിക്കും പക്ഷേ ഇറങ്ങിയിട്ടുണ്ട്.
ബേബി, ഹലോ ബേബി. ബേബിയുടെ കണ്ണ്, ബേബിയുടെ കണ്ണ്, മൂക്ക്, ബേബിയുടെ തല എവിടെയാ?
പുറത്തേക്ക് പോയാലും നോക്കട്ടാ. നമുക്ക് സേഫ് ആക്കാം.
തല.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ആടി ബേബി, ഈ ബേബിയാണോ നോക്കിയത്? ഇത് ഷിയോണ്ട് ഈ ബേബിയാണോ നോക്കിയത്? ഷിയോണോ നോക്കിയേ ഈ ബേബിയാണോന്ന്? ദേ ഈ പുലി എവിടെയാ? ദേനാ
വീണ്ടും സാധനം തോന്നുന്നു. പിടിച്ചേ.
പുലി. എന്നാ പുലിനെ പിച്ചോ. പുലി. ആ ആ പുലിയുടെ കണ്ണ് എവിടെ? കണ്ണ്, പുലിയുടെ കണ്ണ്, ബേബിയുടെ കണ്ണ്, പുലിയുടെ ചെവി, ബേബിയുടെ ചെവി. സിയോണ്ട് കണ്ണ് എവിടെയാ? ഷിയോൺ, സിയോണ്ട് കണ്ണ് എവിടെയാ? ഷിയോൺ. ആ പുലി. സിയോണിന്റെ കണ്ണ് എവിടെയാ? അമ്മയുടെ തല എവിടെ? തല, അമ്മയുടെ തല. ആ സിയോണെ അമ്മയുടെ കണ്ണ്, വാവയുടെ കണ്ണ്, പുലിയുടെ കണ്ണ്, സിയോന്റെ കണ്ണ്. സിയോന്റെ കണ്ണ് എവിടെയാ? ആ ദേ വാവ, വാവേ നോക്കിക്കോ. വാവോ, വാവേ നോക്കിക്കോ. വാവോ ഓ ഓ ഓ ഓ. വാവയ്ക്ക് ഉമ്മ കൊടുത്തേ. വാവയ്ക്ക് ഉമ്മ കൊക്ക്, വാവയ്ക്ക് ഉമ്മ കൊടുത്തേ. വാവേ വാവേ.
വാവയ്ക്ക് ഉമ്മ, വാവയ്ക്ക് ഉമ്മ. വാവ, അയ്യോ, വാവേനെ വീക്കി കളഞ്ഞ. എന്നാ വാവ ഇവിടെ ഇരുന്നോട്ടെ ട്ടാ. സിയോണ്ട് വാവ ഇവിടെ ഇരുന്നോട്ടെ. സിയോണ്ട് വാവേം സിയോണ്ട് പുലിയൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. വാവേ, സിയോണ്ട് വാവേ, ആ പുലി ഇവിടെ ഇരുന്നോട്ടാ. സിയോണ്ട് അടുത്ത് ഇരുന്നോ, ഇവിടെ ഇരുന്നോ, സിയോണ്ട് അടുത്ത് ഇരുന്നോട്ടെ പുലി വാവയൊക്കെ. ഇനിയാണ് ബോൾ. ബോൾ കണ്ടാ? വാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ. സിയോൺ വാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ. വാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ. വാവയ്ക്കൊരു ഉമ്മ കൊടുത്തേ. അവിടെ ഇവിടെ ഇരുന്നോട്ടെ, മടിയിൽ ഇരുന്നോട്ടെ. അവിടെ ഷിയോണ്ട് മടിയിൽ ഇരുന്നോട്ടെ. ഇങ്ങോട്ട് പിടിച്ചോ. വാവോ, വാവയ്ക്ക് ഉമ്മ കൊടുത്തോ. അയ്യോ, വാവേന് വീക്കിയോ? ഷിയോൻ കുട്ടൻ വീക്കിയോ? ആ സിയോൺ എന്തിനാ വാവേന് വീക്കിയത്? ആ, ഞാൻ ദേ വാവയുടെ കണ്ണ്, മൂക്ക്. ഇനി ഷിയോന്റെ അമ്മേ കാറ് തരാലോ. എന്നാ കാറ്. ഹായ്, സിയോണ്ട് കാറ് കിട്ടിയല്ലോ. ഷിയോൻ കുട്ടന് കാറ് കിട്ടിയല്ലോ. പുലി ഈ വാവയുടെ കൂടെ ഇവിടെ ഇരുന്നോട്ടാ. ആ, ഇവിടെ ഇരുന്നോ, വാവയുടെ മേത്ത് കിടന്നോ. പുലിയുടെ മേത്ത് വാവ കിടന്നു കേട്ടോ സിയോണെ. ആ, ഇനിയാണ് ഷിയോണ്ട് താറാവ്. ഹായ് താറാവേ, താറാവേ, കൂടെ നടക്കണ താറാവേ. One little ducks were swimming on the pond, over the hills and far away. The mummy duck says quack, quack, quack. Only four little ducks were came back. One yellow, two pink, three yellow, four blue, five red. നമുക്ക് യെല്ലോനെ മാറ്റി ഓറഞ്ച് ആക്കാം. ഓറഞ്ച്. വാവ്. ആ വാവ് പറഞ്ഞേ. One little ducks were swimming on the pond, over the hills and far away. The mummy duck says quack, quack, quack. Only four little ducks were came back. One, two, three, four, five. കൈകൊട്ടിയേ Zion, കൈകൊട്ടിയേ. കൈകൊട്ടുണ്ണി കൈകൊട്ട്, പാപ്പം തിന്നാൻ കൈകൊട്ട്.
കൊട്ട്, പാല് കുടിക്കാൻ കൈകൊട്ട്, കൈകൊട്ടി, കൈകൊട്ട്, കൈകൊട്ട്, കൈകൊട്ടുണ്ണി കൈകൊട്ട്, കൈകൊട്ട്, കൈകൊട്ടുണ്ണി, കൈകൊട്ടി കാണിച്ച അമ്മേനെ നമ്മ മിണ്ടില്ലട്ടാ. കൈകൊട്ടുണ്ണി കൈകൊട്ട്, ആപ്പം തിന്നാൻ കൈകൊട്ട്. വാവേ, നമുക്ക് കൈകൊട്ടാം. കൈകൊട്ടുൺ സിയോൺ കൈകൊട്ടിയേ, കൈകൊട്ടിയേ, സിയോൺ കൈകൊട്ടിയേ, കൈകൊട്ട്, കൈകൊട്ടുണ്ണി, കൈകൊട്ടടാ കള്ള. വാവേനോട് കൈകൊട്ടിച്ചേ, വാവേന് കൈകൊട്ടിച്ചേ. കൈകൊട്ടുണ്ണി കൈ. വാവേന് വീക്ക. അയ്യോ, വാവ കഞ്ഞു. പീക്കപ്പൂ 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 പീക്കപ്പൂ. അയ്യോ, അത് പോയി. നോക്കി, blue, red, orange, pink, yellow. പോയി, ഒക്കെ പോയി. അപ്പൊ നമുക്കിത് എടുത്തു വെക്കാം. ഇത് സിയോൺ ഇങ്ങനെ പിടിച്ചേ, ഇതുമ്മേ ഇത് പിടിച്ച് ഇങ്ങനെ കണക്ട് ചെയ്യണം. ഇതുമ്മേ ഇതുമ്മേ ഇങ്ങനെ പിടിച്ചേ, ഇതും പിടിച്ചേ, കണക്ട്. ഇതുമ്മേ കണക്ട്, ഇതുമ്മേ കണക്ട്. ഹായ്, വാവ് വാവ്. ഇനി നമുക്ക് ടെഡി ബിയറിനെ കാണാം. സിയോണ്ട് ടെഡി ബിയർ എവിടെയാ? ടെഡി ബിയർ ദേ. ഹായ്, ഇതെന്തുട്ടത്? ബോബു പൂപ്പി പൂപ്പി ബൗ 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 പൂപ്പി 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 ബൗ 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 ബൗ. മാടി വിളിച്ചു പൂമ്പാറ്റ, കൂട്ടുകൂടാൻ പോരാമോ, കളിയാടിടാൻ പോരാമോ, കോഴിയമ്മേ കാക്കമ്മേ മാടി വിളിച്ചു പോരാമോ, പൂപ്പി ബൗ ബൗ ബൗ. ഇതാരാ? ചേ, ദേ ഇവിടെ ആരും നോക്കിയേ. ചേ, ദേ ഇവിടെ ഇവിടെ ചേട്ടൻ ബോ ബൗ. ഇതാരാ? മീമി. ദേ ഹായ്, ദേ പൂച്ച. പൂച്ച കുഞ്ഞെ നീ തരുമോ, കാച്ചിയ പാല് തരാമല്ലോ, ഈച്ചകൾ പാറി നടക്കുമ്പോൾ പാത്തു പതുങ്ങിയിരിക്കുമ്പോൾ പൂച്ച കുഞ്ഞെ നീ തരുമോ കാച്ചിയ പാല് തരാമല്ലോ. ഈച്ചകൾ പാറി നടക്കുമ്പോൾ പാത്തു പതുങ്ങിയിരിക്കുമ്പോൾ. ദേ ചേട്ടൻ. ഓ ഓ ഓ. Old MacDonald had a farm, E-I-E-I-O. And on his farm he had some pigs, E-I-E-I-O. With an oink oink here and an oink oink there, here an oink, there an oink, everywhere an oink oink. Old MacDonald had a farm, E-I-E-I-O. ഇത് ഫിനിഷ്. ഇത് ഷിയോണിന്റെ ഇഷ്ടമുള്ളതല്ലേ? ദേ, ആന ആന കൊമ്പനാന കുട്ടപ്പ, ഊ, കൊമ്പ് കുലുക്കണ കുട്ടപ്പ. ഈ ആനക്കാരൻ ചേലപ്പന്റെ കൂടെ വരുന്നൊരു കുട്ടപ്പ. ധാരാ ആന ആന. എന്തുട്ടത്? Orange, orange, orange. Orange എങ്ങനെയാ ഓപ്പൺ ആക്കണേ? സിയോൺ ഓപ്പൺ ആക്കിയേ. Open, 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 open ആക്ക്. Open, open, open. Good boy. ഇതെങ്ങനെയാ ഓപ്പൺ ആക്കണേ? ഇതാണ് റോസ് ആപ്പിൾ. റോസ് ആപ്പിൾ എങ്ങനെയാ ഓപ്പൺ ആക്കണേ? Open, open, open. ആയി, ഗുഡ് ബോയ് ആണ് ട്ടാ. ഷിയോൺ ഗുഡ് ബോയ് ആണ് ട്ടാ. ഷിയോൺ കുട്ട ഗുഡ് ബോയ് ആണ് ട്ടാ. നമുക്കേ ആനേനെ കണ്ടാലോ? ആന, ആനയല്ല, ബൂബോ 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 ബൂബോ. ഇതാരാ? മിയാവ് മിയാവ്. ഇതാരാ? ആന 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 ആന. ബോബോ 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 എവിടെയാ? ബോബോ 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 ബോബോ. ഇതാരാ? പൂ പൂച്ച. മ്യാവ്, മ്യാവ്, മ്യാവ്. പൂച്ച എങ്ങനെ കരയണേ? ഇതാരാ? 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 ആടുമ്പ. മേ, മേ. സിയോൺ ഇതിന്ന് ബോബോവിനെ എടുത്തേ. ബോബോ എവിടെയാ? ബോബോ ഇതിന്ന് ബോബോവിനെ എടുത്തേ. ആനയുണ്ട്, ബോബോ ഉണ്ട്, പൂച്ചയുണ്ട്, ആടുമ്പുണ്ട്. ഇതില് ആന എവിടെയാ? ആന, ആന, ആന എവിടെയാ? ആന, ആന, ആന എവിടെയാ? ആന, ആന, ആന എവിടെയാ? ആനേനെ തന്നെ അമ്മയ്ക്ക്. ആന, ആനേനെ എടുത്ത് താ. ആന, ആന, അമ്മയ്ക്ക് ആനേനെ എടുത്ത് തന്നേ. താ, ആനേനെ താ. ആന, ആന എവിടെയാ? ആന, ആനേനെ താ. അമ്മേനോട് എടുക്കാനാ? ആന. അയ്യോ, ഇതാരാ? ബോബോ. ഇതാടുമ്പ. ഇത് പൂച്ച. അപ്പൊ നമുക്ക് ഇത്രയും മതിട്ടാ.